ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, ബേബി ഗിരിജ അറിയും. അവരിപ്പോ ഇതിൽ വർക്ക് ചെയ്യുന്നില്ല. ഓരോ കൂടെ ഒരു ശ്വാസമുട്ടലുള്ള ഒരു സ്ത്രീയെ കാണാൻ പോയി. പക്ഷെ ഞങ്ങള് ഫസ്റ്റ് അവിടെ ചെന്ന സമയത്ത് ആ സ്ത്രീ കമയിന്ന് കിടന്നിട്ട് നമ്മൾ കാല് മടക്കി വെച്ചിട്ട് കിടക്കുമല്ലോ, ആ ആ രൂപത്തിലാണ് കിടക്കുന്നത്. ശ്വാസം കിട്ടാഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞു, എങ്ങനെ കിടന്നിട്ടാണ് എനിക്ക് ശ്വാസം കിട്ടുന്നത് വെച്ചാൽ ആ രൂപത്തില് കിടന്നതാണ് പറഞ്ഞിട്ട് കാല് മടക്കി വെച്ചിട്ട് കമന്ന് ഇങ്ങനെ കിടക്കുക. അങ്ങനെ ഞങ്ങളങ്ങനെ കണ്ടുപോന്ന്. പിന്നെ പിറ്റേന്ന് ബേബി ഗിരിജനെ ഓൾക്ക് ആശ്വാസം കഫ്നിയിലും കൊണ്ടുകൊടുത്ത്. പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നും കൂടെ പോയപ്പം കുറെ മാറ്റമുണ്ട്. പിന്നെ അങ്ങനെ കിടക്കുന്നില്ല, ഇരുന്നിട്ടാണ് ആളുകൾ, കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പൊ വർഷങ്ങളോളായിട്ടുള്ള ശ്വാസം മുട്ടലാണ്, സ്ഥിരമായിട്ട് ഹോമിയോ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആശ്വാസം കഫ്നിയിൽ ഒരു മാസം, ഫസ്റ്റത്തെ മാസം കഴിച്ചപ്പോ തന്നെ അതിന് പാടാൻ നല്ല മാറ്റാ. പിന്നെ നമ്മൾ രണ്ടു മാസം കൂടെ കൊടുത്ത്, പിന്നെ നമ്മൾ ചെന്നപ്പോ നല്ല സംസാരവും കയറിയിരിക്കാനും വെള്ളം കുടിച്ചിട്ട് പോവാ അങ്ങനൊക്കെ പറഞ്ഞിട്ട് നല്ല സംസാരം. അന്നൊക്കെ ചെന്നപ്പോ ഒരു യാതൊരു വലിവ്, ആ വലിവ് നമുക്ക് പുറത്തേക്ക് നല്ലോണം കേൾക്കാം അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണത്. പക്ഷെ അതൊറ്റ മാസം നമ്മളെ കഫ്നിയിലും ആശ്വാസം കഴിച്ച സമയത്ത് തന്നെ നല്ല മാറ്റാണ്. പിന്നെ അവർക്ക് ഒരു മൂന്ന് മാസം ഞാൻ നിർബന്ധിച്ച് കഴിക്കാൻ പറഞ്ഞു, ഒരു മൂന്ന് മാസം കഴിച്ച്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച വരെ കണ്ടിനി. പിന്നെ അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത്. നല്ല പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് നല്ലൊരു സന്തോഷമായിരുന്നു കണ്ടപ്പോ. Okay, thank you.